ഹായ്, നമസ്കാരം. ഞാൻ Bijuarjun, B S Electrical Solutions പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എപ്പോഴും പറയുന്നത് ആർ സി സി ബി പറ്റി തന്നെയാണ്. ആർ സി സി ബിക്ക് എന്താ ഇത്ര പ്രാധാന്യം എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. നീ ഇതിൽ നിന്ന് വിട്ടിട്ടില്ലേടെ എന്ന് ചോദിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഈ ഒരു ആർ സി സി ബി എന്ന് പറയുന്ന സാധനം നമ്മുടെ വീടുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന എന്തിനാണെന്നറിയുമോ? നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വെക്കുന്ന ഒരു സാധനമാണ്. ആ ആർ സി സി ബി ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പിംഗ് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മുടെ വയറിംഗ് സുരക്ഷിതമല്ല എന്നാണ്. അപ്പോൾ ഈ ആർ സി സി ബി എന്താണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് R C C B tripping സംഭവിക്കാത്ത ഒരു വയറിംഗ് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഏതൊരു ഇലക്ട്രീഷ്യനും. പക്ഷേ നമ്മളൊന്ന് ഓർക്കുക, ഒരു ഇലക്ട്രീഷ്യൻ ആദ്യമായിട്ടൊരു വയറിംഗ് ചെയ്ത് പഠിച്ചു വരുന്ന സമയത്ത് തന്നെ ഈ ഒരു ആർ സി സി ബി ഉപയോഗിക്കുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഏതൊരു വർക്കിനും ആർ സി സി ബി വെച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹൗസ് വയറിംഗ് ആണെങ്കിലും ഇൻഡസ്ട്രിയിലൊക്കെ ആണെങ്കിലും നമ്മൾ ആർ സി സി ബി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊരു ട്രിപ്പിംഗ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ആ ഒരു സൈറ്റ് അത് ക്ലിയർ ചെയ്യാൻ മിക്ക ഇലക്ട്രീഷ്യന്മാരും തയ്യാറാവാറില്ല, പിന്മാറുകയാണ് ചെയ്യുന്നത്. പലതും പല പല കാര്യങ്ങൾ ചെയ്തു നോക്കിയിട്ട് പിന്മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് പലരും നമ്മളെ ഉപദേശിക്കാറുണ്ട്, ഞാൻ ഇതൊന്നും ചെയ്തിട്ടല്ല, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്തിട്ടുള്ള സൈറ്റുകളൊന്നും ഇതുവരെ ട്രിപ്പിംഗ് സംഭവിച്ചിട്ടില്ല എന്നൊക്കെ പറയാറുണ്ടെങ്കിലും നമ്മൾ ചെയ്തിരിക്കുന്ന വീടുകളുടെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ, അതായത് പഴയ വീടുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പുതിയ വീടുകൾക്കാണ് ഈ ഒരു ട്രിപ്പിംഗ് ഇഷ്യൂ ഏറ്റവും കൂടുതലുള്ളത്. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ ആർ സി സി ബി എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ, മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളാണ് ഈ വർക്ക് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും ആ ഒരു വർക്കിന് ട്രിപ്പിംഗ് സംഭവിക്കത്തില്ല. നമുക്ക് പഴയ വീടുകൾക്ക് എന്തുകൊണ്ട് ട്രിപ്പിംഗ് കുറവ്, പുതിയ വീടുകൾക്ക് എന്തുകൊണ്ട് ട്രിപ്പിംഗ് കൂടുതൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഴയ വീടുകൾക്ക് വയറിംഗ് വളരെ കുറവായിരുന്നു. ഓരോ റൂമിലൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ലൈറ്റും ഫാനും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതല്ല, ഇപ്പോൾ നമുക്ക് സീലിംഗ് മൊത്തം ലൈറ്റാണ്. അതുപോലെ ഒരു വീടിനുള്ളിലെ കിലോമീറ്ററുകൾ നീളത്തിൽ നമുക്ക് വയറുകൾ ഉപയോഗിക്കേണ്ടി വരുന്നു. നേരത്തെ അങ്ങനെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ ലോഡിനും അതിന് അതിൻ്റേതായ ചെറിയൊരു ലീക്കേജ് കറണ്ടുണ്ട്. നമ്മളിതൊന്നും മനസ്സിലാക്കാതെ കൊണ്ട് ആയിരം സ്ക്വയർ ഫീറ്റിനും രണ്ടായിരം സ്ക്വയർ ഫീറ്റിനും അയ്യായിരം സ്ക്വയർ ഫീറ്റിനും വരെയൊക്കെ ഒരു ആർ സി സി ബി മാത്രം വെച്ചുകൊണ്ട് നമ്മൾ കണക്ഷൻ കൊടുത്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ അവിടെ ട്രിപ്പിംഗ് കൂടിക്കൊണ്ടിരിക്കും. പക്ഷേ ഇത് പരിഹരിക്കാൻ ആർക്കും പറ്റുന്നില്ല. എന്തുകൊണ്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നില്ല? എല്ലാവർക്കും അത് പരിഹരിക്കാൻ പറ്റും. പക്ഷേ ആർ സി സി ബി എന്താണെന്ന് മനസ്സിലാക്കണം, അത് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കണം. ആ വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇത് ട്രിപ്പിംഗ് സംഭവിക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ഉണ്ടായിരിക്കണം എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ഒരു ആർ സി സി ബിയുടെ ട്രിപ്പിംഗ് നമുക്ക് പരിഹരിക്കാൻ പറ്റൂ. നമ്മളൊരു ആർ സി സി ബി എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് മെയിനായിട്ട് ഒരു ടെസ്റ്റ് റെഗുലർലി എന്നൊരു ബട്ടൺ കാണുന്നുണ്ട്. ഇതെന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ U N, I N, I delta N, N O, I N C, I S, I S I, C M L ഇത്രയും ഡീറ്റെയിൽസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ എന്തിനൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ ഇവിടെ പോളുകൾ കൊടുത്തിരിക്കുന്നത് തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് മുകളിലാണ് കൊടുത്തിരിക്കുന്നത്, രണ്ട് താഴെ. ഇപ്പോൾ ത്രീ ഫേസ് ആണെങ്കിൽ മൂന്ന് നാല് അഞ്ച് ആറ് അങ്ങനെ വരുന്നുണ്ട്. അതുപോലെ ന്യൂട്രൽ കൊടുത്തിരിക്കുന്നു. അതുപോലെ നമുക്ക് ഈ യു എൻ എന്ന് പറഞ്ഞാൽ എന്താണ്? യു എൻ എന്ന് പറഞ്ഞാൽ നോമിനൽ വോൾട്ടേജ് ആണ്, അത് വർക്കിംഗ് വോൾട്ടേജ് ആണ്. I N എന്ന് പറഞ്ഞാൽ അത് വർക്ക് ചെയ്യുന്ന കറണ്ടാണ്. അതുപോലെ I delta N എന്ന് പറഞ്ഞാൽ അതിൻ്റെ സെൻസിറ്റിവിറ്റിയാണ്, തേർട്ടി മില്ലി ആമ്പിയർ എന്നാണ് അത് കൊടുത്തിരിക്കുന്നത്. N O number of poles ആണ്, എത്ര എത്ര പോളുകളാണ്, ത്രീ ഫേസ് ആണോ ഫോർ അല്ലെങ്കിൽ രണ്ട് പോളാണോ നാല് പോളാണോ എന്നുള്ളതാണ്. അതുപോലെ I N C എന്ന് പറയുന്നത് ഷോർട്ട് സർക്യൂട്ട് കറണ്ട്, ഇതിൻ്റെ ഒരു കറണ്ട് വന്നു കഴിഞ്ഞാൽ എത്ര പേരെ ഇത് വിസ്റ്റാൻഡ് ചെയ്യും എന്നുള്ളതാണ്. പിന്നെ I S I S standard one two six four zero part one എന്ന് കൊടുത്തിരിക്കുന്നത് ഇത് ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ തിക്നെസ്സിനെ പറയുന്ന I S സ്റ്റാൻഡേർഡിൻ്റെ ഒരു നമ്പറിംഗ് ആണത്. അതുപോലെ I S I Indian standard ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ marking ആണത്. സി എം എൽ നമ്പർ, ഇത് സെൻട്രൽ മാർക്കിംഗ് ലൈസൻസിങ് നമ്പറാണിത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആർ സി സി ബിയിൽ മനസ്സിലാക്കാനുണ്ട്. ഇത് കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ഒരു ഡയഗ്രാം ഉണ്ട്. അതുപോലെ ഇതിനകത്ത് എങ്ങനെ വർക്കിംഗ് നടക്കുന്നു, ആ ഈ ഒരു ലിവർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഈ ലിവർ എങ്ങനെയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്, അതായത് ഒരു ട്രിപ്പിംഗ് മെക്കാനിസം ഇതിനെ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യിക്കുന്നു, ഇത് എങ്ങനെയാണ് കിർച്ചോഫ് സെക്കൻഡ് ലൈനിൽ ഇത് എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്, ഇതിൽ നിന്നും പോകുന്ന കറണ്ട് തിരിച്ച് വന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും, ഒരേപോലെ വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്, ഇങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് തന്നെ പഠിക്കാനുണ്ട്. എങ്കിൽ മാത്രമേ ഒരു ആർ സി സി ബിയുടെ ട്രിപ്പിംഗ് പരിഹരിക്കാൻ പറ്റൂ. അതുപോലെ ഇത്തരം കാര്യങ്ങളെല്ലാം പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഒരു കംപ്ലൈൻറ്റ് ഇല്ലാത്ത വയറിങ് നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളൊന്ന് ഓർക്കുക, നിങ്ങൾ ചെയ്യുന്ന ഒരു വയറിങ്ങിൽ R C C B tripping സംഭവിക്കുന്നുണ്ടെങ്കിൽ, thirty milli ampere വെക്കുമ്പോൾ അത് ട്രിപ്പിംഗ് സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തിരിക്കുന്ന വയറിംഗ് ഫെയിലാണ്. കാരണം ഒരു R C C B tripping സംഭവിക്കുന്നത് ആ വയറിങ്ങിലെ ലീക്കേജ് മൂലമാണ്. ലീക്കേജ് എന്ന് പറയുമ്പോൾ ഈ ഒരു ആർ സി സി ബിയുടെ സെൻസിറ്റിവിറ്റി തേർട്ടി മില്ലി ആംപിയർ ആണെന്ന് നമുക്കറിയാം. പക്ഷേ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, മുപ്പത് മില്ലി ആംപിയർ ലീക്കേജ് സംഭവിച്ചാൽ ഇത് ട്രിപ്പാകും. അത് വളരെ തെറ്റുള്ളൊരു കാര്യമാണ്. ഒരു ആർ സി സി ബിയുടെ സെൻസിറ്റിവിറ്റി തേർട്ടി മില്ലി ആംപിയർ അതിൻ്റെ മാക്സിമം ആണ്. അതിന് മുമ്പ് അത് ട്രിപ്പായിരിക്കണം. അതായത് പതിനഞ്ച് മില്ലി ആംപിയറിനും മുപ്പത് മില്ലി ആംപിയറിനും ഉള്ളിൽ അത് ട്രിപ്പായിരിക്കണം. മുപ്പത് മില്ലി ആംപിയർ ഒരു ലീക്കേജ് കറണ്ട് വന്നു കഴിഞ്ഞാൽ മുന്നൂറ് മില്ലി സെക്കൻഡിനുള്ളിൽ തന്നെ ഇത് ട്രിപ്പിംഗ് സംഭവിച്ചിരിക്കണം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ആർ സി സി ബിയെ പറ്റി പഠിക്കാനും ഈ ഒരു ട്രിപ്പിങ്ങിന് കാരണമാകുന്ന അല്ലെങ്കിൽ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനും ഒരുപാട് ഒരുപാട് കാരണങ്ങൾ പഠിക്കാനുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ആർ സി സി ബിയുടെ ഈ പുറമേ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ഇതിനകത്ത് എത്ര കാര്യങ്ങൾ കണക്ട് ചെയ്ത് വന്നെന്ന് മനസ്സിലായിട്ടുണ്ടോ? അതുപോലെ ഇനി ഇത് തുറന്ന് നോക്കിക്കഴിഞ്ഞാലോ അതും ഒരുപാടുണ്ട്. എങ്കിലും ഇത് ഫിറ്റ് ചെയ്ത ഒരു വീട്ടിൽ ഇത് എങ്ങനെ വർക്ക് ചെയ്യുന്നു, ഈ വർക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ ട്രിപ്പിംഗ് സംഭവിക്കുകയോ അല്ലെങ്കിൽ ലീക്കേജ് സംഭവിക്കുകയോ ഒക്കെ ചെയ്താൽ അതെങ്ങനെ സംഭവിക്കുന്നു, ആ ഒരു ട്രിപ്പിങ്ങിനുള്ള കാരണം, ആ ലീക്കേജിനുള്ള കാരണം എന്താണ് എന്നൊക്കെ കണ്ടുപിടിച്ച് വരണമെങ്കിൽ ഇതിൻ്റെ നാലിരട്ടി അവിടെയും പഠിക്കാനുണ്ട്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞെങ്കിൽ മാത്രമേ നല്ല കൃത്യമായിട്ടുള്ളൊരു വയറിങ് നമുക്ക് കാഴ്ചവെക്കാൻ പറ്റൂ. നല്ലൊരു വയറിങ് ഒരു ഒരു കൺസ്യൂമർക്ക്, ഒരു കസ്റ്റമർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. അല്ലാതെ ഞാൻ ഒരു അയ്യായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട് ചെയ്തിട്ടുണ്ട്, ആറായിരം ചെയ്തിട്ടുണ്ട്, നാലായിരം ചെയ്തിട്ടുണ്ട്, ഒരു ആർ സി സി ബി ആണ് വെച്ചിരിക്കുന്നത്, അങ്ങനെ ചെയ്താൽ ഒരിക്കലും നടക്കില്ല, വിജയിക്കില്ല. ഞാൻ ഇപ്പോൾ അറ്റൻഡ് ചെയ്തിരിക്കുന്ന മിക്ക കേസുകളും മിക്ക കംപ്ലൈൻറ്റും R C C B tripping കേരളത്തിലെ അങ്ങേയറ്റം ഇങ്ങേയറ്റം നമ്മൾ പരിഹരിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ പാല് കാച്ച് കഴിഞ്ഞിട്ട് ഉടൻ തന്നെ ട്രിപ്പിംഗ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെയെല്ലാം സംഭവിക്കുന്നത് ഒന്നുകിൽ ഇലക്ട്രീഷ്യൻ വന്നിട്ട് ഒരു എർത്തിങ്ങും കൂടെ ചെയ്യിക്കുന്നു, അതല്ലെങ്കിൽ അവിടെ ഏറ്റവും പഴയതായിട്ടുള്ള ഒരു ഉപകരണം മാറ്റിക്കുന്നു, മോട്ടറായിരിക്കാം, ഫ്രിഡ്ജായിരിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെയ്യുന്നത് മറ്റെന്തെങ്കിലും ഒരു thirty milli ampere R C C B മാറ്റിയിട്ട് ഹൺഡ്രഡ് മില്ലി ആംപ്സ് വെച്ചിരിക്കുന്നു. അതിന് അവസാനം അവിടെ നിന്ന് പിൻവാങ്ങുകയാണ് ചെയ്യുന്നത്. ഇത് ശരിയാക്കാൻ ഞാൻ തയ്യാറാണ് ഞാൻ തയ്യാറാണെന്ന് വിളിച്ച് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. R C C B tripping ഞാൻ പരിഹരിച്ചു തരാം, കൊണ്ടുപോവാ കൊണ്ടുപോകാന്ന്. പക്ഷേ അവർ ഈ ഒരു ഞാനിടുന്ന വീഡിയോയുടെ താഴെ കമൻറ്റിലൂടെയല്ല അത് തെളിയിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളത് ശരിയാക്കേണ്ടത് കമൻറ്റിലൂടെയല്ല, നിങ്ങളുടെ പ്രവൃത്തിയിലൂടെയാണ്. നിങ്ങളും ഇതുപോലെ കംപ്ലൈൻറ്റുകൾ പരിഹരിക്കുക, പരിഹരിച്ചിട്ട് അതിൻ്റെ വീഡിയോസ് നിങ്ങൾ സോഷ്യൽ മീഡിയയിലേക്ക് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരും അറിയട്ടെ നിങ്ങളും ഇതൊക്കെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് കഴിയും എന്നുള്ളത്. കഴിയും എന്നുള്ളതല്ല, കഴിയാത്ത ആരുമില്ല. ഒന്നോർത്ത് നോക്കുക, ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്ന സമയങ്ങളിൽ ഇപ്പോൾ അതിൻ്റെ കൂടെ കമൻറ്റ് വരുന്നതാണ്, ഇരുപത് വർഷമായിട്ട് ഞങ്ങളത് ചെയ്യുന്നു, ഞങ്ങൾ ഈ ടെസ്റ്റുകളൊന്നും ചെയ്തിട്ടല്ല ഈ വർക്കുകളും ചെയ്യുക, I R test ഞങ്ങൾ ചെയ്യാറില്ല, ഏ അതുപോലെ എർത്ത് ടെസ്റ്റ് നമ്മൾ ചെയ്യാറില്ല, ഇരുപതോ ഇരുപത്തഞ്ച് വർഷമൊക്കെ ആയിട്ട് ഫീൽഡിലുണ്ട്, എന്നിട്ട് ഇതുവരെ കംപ്ലൈൻറ്റ് ഇല്ല. കംപ്ലൈൻറ്റ് ഇല്ലാത്തതല്ല, കംപ്ലൈൻറ്റ് ഉള്ളത് നിങ്ങൾ അറിയാത്തതാണ്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കത് പരിഹരിക്കാൻ പറ്റാതെ നിങ്ങൾ പിന്മാറുന്നത് കൊണ്ടാണ്. ഒരിക്കലും ഒരു ഇലക്ട്രിക്കൽ വയറിങ്ങിലെ ലീക്കേജ് I R test നടത്താതെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഒരു വയറിങ്ങിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കുന്നത് I R ടെസ്റ്റിലൂടെയാണ്. ആ I R ടെസ്റ്റിലൂടെ മാത്രമേ ഇൻസുലേഷൻ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ, അല്ലാതെ വേറൊരു മാർഗം നമുക്കില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ വാക്കുകൾ കൊണ്ട് മാത്രമല്ല നമ്മൾ ആ ഒരു നമ്മുടെ എന്താണ് ക്വാളിറ്റി കാണിക്കേണ്ടത്, അല്ലെങ്കിൽ വർക്കിലെ പ്രാവീണ്യം കാണിക്കേണ്ടത്. നമ്മൾ മിക്ക ആൾക്കാരും പറയുന്നത് കേൾക്കാം, ഞങ്ങളിത് ഉപയോഗിക്കാറില്ല, ഞങ്ങൾക്കിത് ഉപയോഗിക്കാൻ അറിയില്ല, മീറ്റർ ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിലില്ല. ഏതൊരു ഇലക്ട്രീഷ്യൻ്റെ കയ്യിലും ഒരു I R test ഉണ്ടായിരിക്കണം, ഇൻസുലേഷൻ റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്യാനുള്ള ഉപകരണം ഉണ്ടായിരിക്കണം, എർത്ത് ടെസ്റ്റ് ഉണ്ടായിരിക്കണം. ഒരു ഇൻസുലേഷൻ റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഉപകരണം വാങ്ങിക്കാൻ, ഒരു മീറ്റർ വാങ്ങിക്കാൻ മൂവായിരത്തി അഞ്ഞൂറോ നാലായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഇൻസുലേഷൻ ടെസ്റ്റ് കിട്ടും. അതുപോലെ ആ അത് ഉപയോഗിക്കാനായിട്ട് നമുക്ക് വെറും ഒരു ഒരു ടച്ച് മതി. അതിനകത്ത് ഒരു ടച്ച് ചെയ്താൽ മതി, അതിൻ്റെ റീഡിങ് കറക്റ്റായിട്ട് കാണിക്കും, കണക്ട് ചെയ്തിട്ട് കാണിക്കും. പക്ഷേ ഞങ്ങൾക്കിത് ഉപയോഗിക്കാൻ അറിയില്ല, ഞങ്ങൾ ഇതുവരെ അത് കണ്ടിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുന്നവരുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം അമ്പതിനായിരം രൂപ വില വരുന്ന മൊബൈലായിരിക്കും. അതിൽ ഇതുപോലെ നൂറുകണക്കിന് എ ഐ സാങ്കേതികവിദ്യ ഉൾപ്പെടെയുള്ള ടെക്നിക്കുകളും അല്ലെങ്കിൽ ആപ്ലിക്കേഷൻസും അതിനകത്ത് ഉപയോഗിക്കുന്നുണ്ടാവും, അത് നിരന്തരം അവർ ഉപയോഗിക്കുന്നുണ്ടാവും. പക്ഷേ ഈ ഒരു ചെയ്യുന്ന വർക്കിൽ ഒരു ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യണം, ആ ചെയ്യുന്ന വർക്കിൻ്റെ ക്വാളിറ്റി ഉറപ്പ് വരുത്തി കൊടുക്കണം എന്ന് പറയുമ്പോൾ അതിൻ്റെ താഴെ വന്ന് നൂറുകണക്കിന് കമൻ്റ് ഇട്ട് തെറി വിളിച്ചിട്ട് പോവാനും ഇതൊന്നും നോക്കിയിട്ടല്ല ഞങ്ങൾ ഇത്ര നാൾ ചെയ്തത് എന്ന് പറയാൻ നമുക്കൊരു അല്പം എന്താണ് ആ ഒരു എന്താ ഒരു ചമ്മലുണ്ടാവണം. ഇതൊന്നും നോക്കിയിട്ടല്ല ഞങ്ങൾ ഇത്ര നാളും ചെയ്തത് എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ കഴിവുകേടായിട്ട് നിങ്ങൾ തന്നെ കാണണം. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ പഠിക്കാൻ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. ഒരുപാട് വൃത്തികെട്ട കമൻറ്റുകൾ ഈ വീഡിയോയുടെ താഴെയും ചിലപ്പോൾ ഇതിൻ്റെ താഴെയും വരും. അങ്ങനെയുള്ള ആൾക്കാർ എങ്ങനെയുള്ളതെന്ന് അറിയാം. ഒരുപാട് കമൻറ്റുകൾ എൻ്റെ നേരത്തെയുള്ള വീഡിയോയ്ക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ടൊരു പ്രത്യേകം ട്രെയിനിങ് ക്ലാസ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇൻസുലേഷൻ റെസിസ്റ്റൻസ് എന്താണെന്ന് മനസ്സിലാക്കാതെ അതുപോലെ തന്നെ R C C B tripping സംഭവിക്കുന്നത് എന്തുകൊണ്ടെന്ന് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ ഒരു R C C B tripping വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ പരിഹരിക്കണമെന്ന് മനസ്സിലാക്കാതെ ഒരു ഇലക്ട്രീഷ്യന് ഇലക്ട്രിക്കൽ വർക്കുകൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി എത്രത്തോളമാണെന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. അതുപോലെ ഈ ഒരു വർക്ക് ചെയ്യിക്കുന്ന കസ്റ്റമേഴ്സ്, നമ്മുടെ കൺസ്യൂമേഴ്സ്, അവർക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. പക്ഷേ ഈ വീഡിയോസ് കണ്ടിട്ട് അവരും ധാരണയുള്ളവരാണ്. അവരും ഓരോ വർക്ക് കഴിയുമ്പോഴും ഇലക്ട്രീഷ്യനോട് പറയണം, ഈ ഒരു വയറിങ് ചെയ്തതിൻ്റെ ക്വാളിറ്റി ഞങ്ങൾക്കൊന്ന് അറിയണം, അതിൻ്റെ ഇൻസുലേഷൻ ടെസ്റ്റ് നടത്തി കാണിക്കണം, അതിൻ്റെ ഇൻസുലേഷൻ വാല്യൂ എത്ര മെഗാ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയണം എന്ന് അവസാന വർക്ക് കഴിയുന്ന സമയത്ത് നമുക്ക് ഇലക്ട്രീഷ്യന്മാർക്ക് ഉറപ്പാക്കി കൊടുക്കാൻ പറ്റണം. അതുപോലെ തന്നെ നമ്മളെ വർക്ക് ഏൽപ്പിക്കുന്ന വീട്ടുകാർക്കും നമ്മളോട് അത് ചോദിക്കാൻ കഴിയണം. അപ്പോൾ അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള ഇലക്ട്രീഷ്യന്മാർ ആയി വരാൻ വേണ്ടിയിട്ട് ആണ് ബി എസ് ഇലക്ട്രിക്കൽ സൊല്യൂഷൻസിൻ്റെ ആർ സി സി ബി ട്രിപ്പിങ്ങിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ട്രെയിനിങ് ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ആർ സി സി ബിയുടെ പുറമേ നിന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കണം, അതെന്തിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ്. അതുപോലെ ഇൻറ്റേർണലി ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്യുന്ന സമയങ്ങളിൽ അതിനെ പോലെ നൂറുകണക്ക് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. ഒരു ട്രിപ്പിംഗ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ ട്രിപ്പിംഗ് എങ്ങനെ ഉണ്ടാവുന്നു എന്ന് മനസ്സിലാക്കാൻ ഇതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ബി എസ് ഇലക്ട്രിക്കൽ സൊല്യൂഷൻസിൻ്റെ ഈ ആർ സി സി ബി ട്രിപ്പിങ്ങിന് വേണ്ടിയിട്ട് ഒരു ക്ലാസ് തുടങ്ങിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനോട് താല്പര്യമുള്ള അല്ലെങ്കിൽ ഇത് ഒരു ജീവന മാർഗമായിട്ട് നമ്മൾ ഇലക്ട്രിക്കലിനെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്ത് മറ്റുള്ളവരെ പറ്റിക്കാതെ നല്ല ഒരു വയറിംഗ് തന്നെ കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ വീഡിയോയുടെ മുകളിൽ കാണുന്ന nine six four double five four double zero seven five എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാവും. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസുകൾ നിങ്ങൾക്കറിയാം. അതുപോലെ R C C B tripping കാരണം ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. നമ്മൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ആ ട്രിപ്പിംഗ് പരിഹരിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.